ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭയിലാണ് ഇതിനൊരു തുടക്കം കുറിക്കുന്നത്, സ്റ്റോക്ക്ഹോം മനുഷ്യ പരിസ്ഥിതി കോൺഫറൻസിൽ. ഏതായാലും വനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതും പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടതും നമ്മുടെ ആവശ്യമാണ്. വനത്തിലെ ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്.
വെട്ടിപ്പഴം തിരക്കി വന്ന് ദേ നമുക്ക് ഭാഗ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കിളികൾ കിടക്കുന്നല്ലേ.
ഉം.
ദേ പഴുത്ത് നിൽക്കുകയാണ്. ഇത് പൊട്ടി വരുമ്പോൾ ഉള്ള കാഴ്ചയാണ് ഒരു കാഴ്ച. ദേ വനത്തിലെ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണ് ഇത്.
ഇതുണ്ടോ?
തേൻ ഊറിയിരിക്കുന്നു. ദേ വേണ്ടേ ആണോ?
ഉം. അതേ കണക്ക് തന്നെ ഇരിക്കുന്നത്.
ഓ, തേൻ പോലെ തുള്ളി.
ആ ആ തോനെ സമയമല്ലേ എന്നെ തോട് പൊട്ടി പോയി.
ഓ നല്ല, ആ അതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദേ കിളികളൊക്കെ ഞങ്ങൾ വന്നപ്പം ഇരുന്ന് വഴക്ക് പറയുന്നത്, മാറിപ്പോടാന്ന്. കഴിക്കാൻ വന്നതായിരിക്കും അല്ലയോ?
ഉം.
അങ്ങനെ അടിപൊളിയാണ്. ഇപ്പഴം പഴുത്ത് വാരി കിടക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ വനത്തിലെ ഒരു സസ്യങ്ങളും ഇതുപോലെയുള്ള കായ്കളും കനികളും ഒക്കെ കാണുന്നത്. നമുക്ക് വെട്ടിപ്പഴം ഒന്ന് തിന്ന് നോക്കാം. ഓഹ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ പണ്ട് നാട്ടിൽ കട്ടാരക്കായ കടിക്കുന്ന കണക്ക് തന്നെ, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഭയങ്കര ടേസ്റ്റ്. വെട്ടിമരത്തിന്റെ കീഴിലാണ് നിൽക്കുന്നത്. കായങ്ങ് പിടിച്ച് വാരി കിടക്കുക കണ്ടല്ലേ. ഞാനും പ്രകാശം കണ്ട് വെട്ടിപ്പഴം ഒന്ന് തിന്ന് കളയാം. ആ ഇഷ്ടം പോലെ അടിപൊളിയായിട്ട് നിൽക്കുക കേട്ടോ. അടി ടേസ്റ്റ്.
അല്ല, ഇങ്ങനെ നിന്റെ തോട് പൊട്ടി വരുന്നുണ്ട്.
തോട് പൊട്ടി വരുന്നല്ലേ? ഇങ്ങനെയാണ് തോട് പൊട്ടി വരുന്നത്. ആഹാ, ഇതുണ്ടല്ലേ കഴിക്കാൻ പറ്റുന്ന
തോട് ഫുള്ള് പൊട്ടി കഴിയുമ്പോൾ ഇത്രയും വലിപ്പം ഉണ്ടാവും.
നല്ല പഴുത്തല്ല മധുരം അല്ലേ?
നല്ല മധുരം.
കണ്ടോ, ഇങ്ങനെ ഇരിക്കും നല്ല പഴുക്കുമ്പോ. അപ്പം നമ്മൾ എന്തെങ്കിലും കാശ് കൊടുത്ത് മേടിക്കുന്ന ഫ്രൂട്ട്സിന് അത്ര ടേസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
ആണ്ടേ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വെട്ടിപ്പഴം കഴിച്ച് തിന്ന് ടേസ്റ്റ് പിടിച്ചിരിക്കും. ആനയൊന്നും പുറകെ കാണത്തില്ല.
ആനേ
ആ
വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ തിന്നും ശ്രദ്ധിക്കത്തില്ല. ആന ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാം വരും. ഏ
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോകാ സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല ആനയ്ക്ക്, എല്ലായിടത്തും ഓടാൻ പറ്റും ഇവിടെ.
നിരപ്പാ, മൊത്തം നിരപ്പാ അവിടെ.
നിരന്ന സ്ഥലം ആനയ്ക്ക് ഓടാൻ എളുപ്പമാണ്.
ഉം.
പിള്ളേരൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ എപ്പോ തീർന്നു വെച്ചാൽ മതി. പിള്ളേരൊന്നും ഇങ്ങോട്ട് വരുന്ന സ്ഥലമല്ലല്ലോ.
നമ്മളങ്ങോട്ട് പോരുന്ന വഴിയില്ലേ, അവിടെ നിന്ന് പിള്ളേർ പറിക്കും.
ആ വരയ്ക്കും, ഇങ്ങോട്ടൊന്നും വരത്തില്ലല്ലേ.
പിള്ളേരും പിള്ളേരും വലിയവരും എല്ലാം പറിക്കും.
വരയ്ക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാണ്. പട്ടരയൊക്കെ പറിച്ച് പട്ടരക്കകത്ത് നിറച്ച് പറിച്ച് ആ മുട്ടായി മേടിച്ച് ഇതുകൊണ്ട് പോകുന്നതിനൊക്കെയുള്ള പോക്കാ ഉണ്ടെന്നും പറഞ്ഞ് ഒറ്റയ്ക്കൊന്നും കയറി വന്നാലായിരുന്നു.
പോയിച്ചോണ്ട് പോകും, കുറച്ചോണ്ട് പോകും. അതെ അതെ അതെ. വെട്ടിപ്പഴം തിന്നാനായിട്ട് ഒറ്റയ്ക്ക് വരുന്നതാണ് പ്രകാശ് പറയുന്നത്. കാരണം വെട്ടിപ്പഴം എന്ന് പറഞ്ഞാൽ വെട്ടിലായി പോകും അല്ലേ?
കാരണം ആ പെട്ടെന്നൊരു അബദ്ധം പറ്റിയാലേ കാട് അറിഞ്ഞുകൂടെങ്കിൽ ഊപ്പാട് വരും.
ആ ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്.
നമുക്കതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല.
ആളുകളെ ഒഴിപ്പിക്കുന്നതിന് അതുകൊണ്ടാണ് വന്യമൃഗ സംരക്ഷണ കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ്.
തന്നെ കടുവ സാങ്കേതമാക്കുക
കടുവ സങ്കേതമാക്കുവാണ് നമ്മുടെ കുളത്തൂപ്പുഴ വനപ്രദേശം. ഇപ്പൊ ടൈഗർ റിസർവിന്റെ ഒരു സ്ഥലം. കടുവ ഇഷ്ടംപോലുണ്ട്.
ഉണ്ട്
കൂടുതലും നമ്മുടെ ഈ ഭാഗത്ത് ലെപ്പേഡാണ്, പുള്ളിപ്പുലി അല്ലേ, കൊച്ചുപുലി.
ഉള്ളിൽ.
അപ്പൊ നമ്മൾ ഇങ്ങനെ നിൽക്കുകയാണ്. മഴ അന്തരീക്ഷം മാറി ഇരുട്ടായി വരുന്നു.
ഇവിടുന്ന് പതുക്കെ മുമ്പോട്ട് നടക്കാം.
അപ്പോൾ മഴയായിട്ട് ഞങ്ങളൊരു ചെറിയ വനയാത്ര നടത്തി ഇങ്ങനെ വരികയാണ്. എൻ്റെ കൂടെ പ്രകാശാണ്, കുളത്തൂപ്പുഴ ഡാലിക്കരിക്കം. പ്രകാശ് വനത്തിലെ അന്തേവാസിയാണ്.
അന്തേവാസിയല്ല,
വർഷങ്ങളായിട്ട് വനത്തിൽ താമസിക്കുന്നു. വനത്തിലെ വിഭവങ്ങളൊക്കെ ശേഖരിക്കും അല്ലേ?
ശേഖരിക്കുമായിരുന്നു. അപ്പൊ അതിനുള്ള അനുമതിയില്ല ഇപ്പോൾ.
അനുമതി കുറവ്, ഇപ്പൊ എല്ലാം എടുക്കാൻ പറ്റത്തില്ല, ഒന്ന് അനുമതിയില്ല ഫോറസ്റ്റിന്റെ.
അല്ല, ഇപ്പൊ ഒന്നിനും ഇല്ല.
മറ്റേ നമ്മളെ കുന്തിരിക്കോ തേനും എല്ലാ സാധനവും ഉപയോഗിക്കുമായിരുന്നു അല്ലേ?
കുന്തിരിക്ക എടുക്കുമായിരുന്നു, തേൻ എടുക്കുമായിരുന്നു, പൂവുണ്ടായിരുന്നു. പൂവെന്ന് പറയുന്ന മൂന്നാല് ഐറ്റം ഉണ്ട്.
ആ പൂ എല്ലാരും പറയാം. അതിന്റെ പേരെന്താ? മറ്റേ പൊന്നമ്പൂ.
ഒന്ന് പൊന്നമ്പൂവുണ്ട്, ചിത്തിരപ്പൂ, വയന.
ഈ പൊന്നമ്പൂ എന്തിനാ ഉപയോഗിക്കുന്നത്? ചിത്തിരപ്പും പൊന്നമ്പൂ
അതെന്തിനാ ഉപയോഗമെന്നും അറിയത്തില്ല.
ആ ആയുർവേദമാണ്.
ആയുർവേദമാണ് അതെന്തിനാ പോകുന്നെന്നുള്ളത് ആ അതെ, പൊന്നമ്പൂ, പൊന്നമ്പൂവും ചിത്തിരപ്പൂവും.
ആ എല്ലാ വനങ്ങളിൽ നിന്നും കൂടെ ശേഖരിക്കുന്നതാ അല്ലേ പൊന്നമ്പൂ, ചിത്തിരപ്പൂ. ഇപ്പൊ നമ്മള് അതൊന്നും ശേഖരിക്കുന്നില്ലല്ലേ?
പിന്നെ വയനം ഇല്ല.
ഇല്ല.
ഏലക്ക
ഉണ്ടോ? വനത്തിന്റെ ഏറെയൊക്കെ ഉണ്ട്. കാട്ട് കാട്ടിലേല ആ വില കൂടുതലല്ലേ?
ഉണ്ട് ഉണ്ട്, വില കൂടുതലാണ് ഇവിടുന്ന്.
അതാണ് ഈ സ്പൈസസ് ഇവർക്കുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത് അല്ലേ?
ആ കിട്ടുന്നത്.
കാട്ടു കുരുമുളക്.
കാട്ടു കുരുമുളകുണ്ട്.
കുരുമുളകൊക്കെ നമുക്ക് എടുത്തൂടെ?
കുരുമുളക് കുറയും ഇവിടെ എല്ലാം, ഈ ഭാഗങ്ങളിലെല്ലാം ഉണ്ട്. അത് ആ അത് മുളകാവുന്ന സമയത്ത് അവരൊന്ന് പറയും.
ഇഷ്ടംപോലെ ഉണ്ട്. നല്ലതാ. നല്ല ശബ്ദം കേട്ടോ, നല്ല മ്യൂസിക്, നല്ല റസൂൽ പൂക്കുട്ടിയുടെ സിനിമയില് മ്യൂസിക് കേൾക്കുന്ന വനത്തിന്റെ. ഞങ്ങൾ നിൽക്കുന്ന ഏത് സ്ഥലത്തു നിന്നും മൃഗങ്ങൾ വരാം,
ഇവിടെ എപ്പോഴും നോക്കിയിരുന്ന മതി.
എപ്പോഴും പാസിംഗ് ആണ്. അതുപോലൊക്കെ നിങ്ങൾ പറയാൻ നിസ്സാരമല്ല. കാട്ടുപോത്തൊക്കെ സന്ധ്യയാവും. നമ്മളിപ്പോ ഇങ്ങനെ ഈവനിങ് ടൈമിങ്ങിലാണ് നിൽക്കുന്നത്.
ഇവിടെ പേടിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും ആന.
ആന ആന എപ്പോഴും ക്രോസിംഗ് ആണ്. ആന എപ്പോഴും എപ്പോഴും പോകുന്ന ഒരു സ്ഥലമാണ്. നമ്മളിപ്പോ നിൽക്കുമ്പം ക്യാമറയിലെ ജോഗ്രാഫിക് ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ബാക്കിൽ വന്ന് ചിലപ്പം ആന ഇങ്ങനെ നിൽക്കും, നമ്മളറിയത്തില്ല.
ഞാണ്ട് ഇതൊരു ആന കയറി വരുന്ന വഴിയാണ്.
ആ ആനത്താരയുടെ അടുത്ത് തന്നെ നിൽക്കുന്നത്.
ഞാണ്ട് ഇത് കണ്ട, ആ ഞാണ്ടിത് നമ്മുടെ ആ വീട്ടിന്റെ ഭാഗത്ത് വരുന്ന വഴി.
ആനപ്പിണ്ടൊക്കെ ഇട്ടേക്കുന്നു. അപ്പോ ആ ഇതും ആന ആന വരുന്ന വഴിയാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തൂടെ ആന വരാം, ഏത് വഴിയും വരാം.
ഞാണ്ട് ഈ കുന്നിൽ കൂടെ ഉണ്ട്. ആ ചാല് വഴി വരുന്നത്.
നമ്മളെങ്ങനെ മാറിയിരിക്കുന്നു അതുപോലെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും അല്ലേ?
അത്രേ പറ്റുള്ളൂ.
അപ്പൊ നമ്മുടെ വനക്കാഴ്ചകൾ അവസാനിക്കുന്നില്ല. Green Media vision ചേരാന്റെ ഗ്രീൻ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി മഴയൊന്നും നോക്കണ്ട. നമ്മൾ വീണ്ടും യാത്ര ഒരാഴ്ചയ്ക്ക് ശേഷം വനത്തിലേക്ക് വീണ്ടും വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി കാഴ്ചകൾ ഇനി പ്രകാശമായിട്ട് വന്ന് നമ്മൾ വീണ്ടും നല്ലൊരു സ്ഥലത്ത് നിങ്ങളെ കാഴ്ചകളെ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് വീണ്ടും നടക്കാം അല്ലേ?
ഇറങ്ങാം ഇറങ്ങാം.
എന്നെ ആട്ട കടിച്ചു എന്ന് എനിക്കൊരു തോന്നൽ ഉണ്ടോ?
അത് ചിലപ്പോ സംഭവിച്ചു കാണും.
ഉണ്ടോ?
ഇല്ല, അവിടെ കടിച്ചിട്ടില്ല, കൊതു കടിച്ചായിരിക്കും.
ഇല്ല, അട്ട കടിച്ചോന്ന്. ആ അട്ട കടിച്ചു കഴിഞ്ഞാ പാടാ, പിന്നെ കുറെ സമയം കഴിയും അറിയാൻ.
ആ ആ അത് റെഡിയായി വരാം.